ഇത് ശരിക്കും ഇന്ന് രാവിലെ പതിനൊന്ന് നാളെ ഉച്ചയ്ക്ക് പന്ത്രണ്ട് പതിനേഴിനകത്ത് അർജുന ലഭിക്കും വിശ്വാസികളുടെ അഭ്യർത്ഥന മാനിച്ച് ഇന്ന് കാണാതായ അർജുനെ കണ്ടെത്തുമെന്നാണ് കൊല്ലത്തിൽ നിന്നും തന്ത്രി അറിയിച്ചിരിക്കുന്നത് ഷിരൂരിൽ കാണാതായ അർജുൻ എന്ന സഹോദരനെ എപ്പോൾ കണ്ടു എന്ന് ചോദിച്ച് എൻ്റെ ഒരുപാട് സുഹൃത്തുക്കൾ ഇന്ന് രാവിലെ മുതൽ വിളിക്കാറുണ്ടായി മുൻപും വിളിക്കുന്നുണ്ടായിരുന്നു ഒരുപാട് പേർ എൻ്റെ തിരക്ക് കാരണം വീഡിയോ ചെയ്യാൻ പറ്റിയില്ല അപ്പം അർജുനെ കാണാതായ സമയത്ത ഗ്രഹനിലയും ഇപ്പോൾ നമ്മൾ ചിന്തിക്കുന്ന സമ സമയത്തെ ഗ്രഹനിലയും വെച്ച് ലഘുവായി ഒന്ന് ചിന്തിക്കാം ഇന്നത്തെ ലഗ്നത്തിന്റെ രണ്ടിൽ കേതുവും നാലാമെടുത്ത് ഗുളികനും അതുപോലെ ദ്രേക്കാളത്തില് രണ്ടില് ചന്ദ്രനും ചുവിയും മൂന്നില് ആദിത്യനും രാഹുവും അതുപോലെ സപ്താംശത്തിൽ ലഗ്നത്തോടു കൂടി തന്നെ ആദിത്യനും നാലാമെടുത്ത് ശുക്രനും അഞ്ചിൽ കേതുവും അപ്പം നമ്മൾ ഇപ്രകാരം ഒരു പ്രശ്നചിന്ത നടത്തുമ്പോൾ അർജുനനെ കാണാതായ സ്ഥലത്തിൻ്റെ ഒരു തന്നെ ഈ വാഹനവും ഈ പറയപ്പെടുന്ന അർജുനനും അവിടെ ഉണ്ട് ഇത് ശരിക്കും ഇന്ന് രാവിലെ പതിനൊന്ന് മുപ്പത്തി ഏഴിന് മേൽ നാളെ ഉച്ചയ്ക്ക് പന്ത്രണ്ട് പതിനേഴിനകത്ത് അർജുനന് ലഭിക്കും കാര്യം ഈ ഗ്രഹസ്ഥാനങ്ങളുടെ പൂർണ്ണമായ വിശകലനം നമ്മൾ ചെയ്യുമ്പോൾ ഇതിൽ ഉണ്ടായിരിക്കുന്ന ഒരു വലിയ ദുരന്തം നമ്മൾക്ക് കാണാൻ കഴിയും